നമസ്കാരം, ഫുക്രിയിലേക്ക് സ്വാഗതം. അർജന്റീനയുടെ സെൻട്രൽ മിഡ്ഫീൽഡർ റോഡ്രിഗോ ഡി പോളിനെ കുറിച്ചുള്ളതാണ് ഈ വീഡിയോ. മാരക്കാനയിൽ നടന്ന രണ്ടായിരത്തി ഇരുപത്തൊന്ന് കോപ്പ അമേരിക്ക ഫൈനലിൽ ഏഞ്ചൽ ഡി മരിയയുടെ ഗോളിന് വഴിയൊരുക്കിയ ലോങ് പാസ് ഓർമ്മയില്ലേ? ആ പാസാണ് ഡി മരിയയുടെ ഗോളിനും അതുവഴി ലയണൽ മെസ്സിയുടെയും കൂട്ടരുടെയും കിരീടവരൾച്ച അവസാനിക്കാനും കാരണമായത്. ആ പാസ് ഡി പോളിൻ്റേതായിരുന്നു. അന്ന് ആ ഫൈനലിൽ നിറഞ്ഞു കളിച്ച ഡി പോൾ അർജന്റീനയെ ചാമ്പ്യന്മാരാക്കി. ആത്മസുഹൃത്തായ ലയണൽ മെസ്സിക്ക് കരിയറിലെ ആദ്യ അന്താരാഷ്ട്ര കിരീടം അയാൾ നേടിക്കൊടുത്തു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിന് ശേഷം നീണ്ട ഇരുപത്തെട്ട് വർഷത്തിന് ശേഷമായിരുന്നു അർജന്റീന കോപ്പ അമേരിക്കയിൽ ചാമ്പ്യന്മാരായത്. ദക്ഷിണ അമേരിക്കയിലെ ഒട്ടേറെ രാജ്യങ്ങളിലെ പോലെ അർജന്റീനയിലെ കുട്ടികളും ദാരിദ്ര്യം മറക്കാനാണ് ഫുട്ബോൾ കളിക്കുന്നത്. അതുതന്നെയാണ് റോഡ്രിഗോ ഡി പോളിൻ്റെ കാര്യത്തിലും സംഭവിച്ചത്. മൂന്നാമത്തെ വയസ്സിൽ തന്നെ ഡി പോളിൻ്റെ വഴി ഫുട്ബോളാണെന്ന് അയാളുടെ കുടുംബത്തിലുള്ളവർ തിരിച്ചറിഞ്ഞിരുന്നു. ഡി പോൾ സഹോദരന്മാരായ ഡാമിയൻ, ഗിഡോ എന്നിവരെല്ലാം മുത്തച്ഛൻ ഓസ്വാൾഡോയ്ക്കൊപ്പം ഏറെ സമയം ചെലവഴിക്കുമായിരുന്നു. അദ്ദേഹമാണ് ഡീപോളിൻ്റെ കരിയറിന് അടിത്തറയിട്ട മനുഷ്യൻ. അർജന്റീനയുടെ തലസ്ഥാനമായ ബ്യൂണസ് അയേഴ്സിലെ സാരണ്ടിയിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാല് മെയ് ഇരുപത്തിനാലിനാണ് റോഡ്രിഗോ ഹാവിയർ ഡി പോൾ ജനിച്ചത്. ലെച്ചുക എന്നായിരുന്നു അയാളുടെ വിളിപ്പേര്. ഫുട്ബോൾ ഇതിഹാസം ഡീഗോ മറഡോണയുടെ ജന്മസ്ഥലമായ ലാനൂസിൽ നിന്ന് വെറും പന്ത്രണ്ട് മിനിറ്റിൻ്റെ യാത്ര മാത്രമാണ് സാരണ്ടിയിലേക്കുണ്ടായിരുന്നത്. ചെറുപ്പത്തിലെ അയാളുടെ അച്ഛനും അമ്മയും വേർപിരിഞ്ഞു. തുടർന്ന് അമ്മയോടൊപ്പമാണ് ഡി പോൾ ജീവിച്ചത്. മൂന്ന് മക്കളെ പോറ്റാൻ വേണ്ടി അയാളുടെ അമ്മ രാപ്പകലില്ലാതെ കഷ്ടപ്പെട്ടു. അതിശക്തയായ ഒരു സ്ത്രീയാണ് തൻ്റെ അമ്മയെന്നും അവർ എല്ലാ സാധാരണ കുടുംബങ്ങളിലെ കുട്ടികളെയും പോലെ തങ്ങളെയും വളർത്തിയെന്നും ഡി പോൾ ഒരിക്കൽ പറഞ്ഞു. കുടുംബത്തിലെ എല്ലാവരും തമ്മിൽ ശക്തമായ ഹൃദയബന്ധമുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ എല്ലാ പ്രതിസന്ധികളെയും അവർ ഒരുമിച്ച് നേരിട്ടു. സാരണ്ടിയിലെ തെരുവുകളിലാണ് ഡി പോൾ കുട്ടിക്കാലത്ത് ഫുട്ബോൾ കളിച്ചത്. സുഹൃത്തുക്കൾക്കൊപ്പം കളിക്കുമ്പോൾ മിക്കപ്പോഴും അയാൾ ഗോൾ കീപ്പറാകാൻ നിർബന്ധിതനായി. ചെറുപ്പത്തിൽ ഗോൾ കീപ്പറാകുന്നത് പോലെ അയാൾ വെറുത്ത മറ്റൊരു കാര്യമുണ്ടായിരുന്നില്ല. എന്നാൽ പിന്നീട് അയാൾ ഗോൾ കീപ്പറിൽ നിന്ന് മാറി മിഡ്ഫീൽഡറായി കളിച്ചു തുടങ്ങി. കുട്ടിക്കാലത്ത് മുത്തച്ഛൻ ഓസ്വാൾഡോയുടെ നിരീക്ഷണത്തിൽ അയാൾ മണിക്കൂറുകളോളം ഫുട്ബോൾ പരിശീലിച്ചുകൊണ്ടേയിരുന്നു. ഡീപോളിന് മികച്ച പരിശീലനം ലഭിക്കുന്നുണ്ടെന്ന് ചെറുപ്പം തൊട്ടേ മുത്തച്ഛൻ ഉറപ്പുവരുത്തി.
തൻ്റെ പേരക്കുട്ടിക്ക് ഏറ്റവും നല്ലത് എന്താണെന്ന് തിരിച്ചറിഞ്ഞ ഓസ്വാൾഡോ എട്ടാമത്തെ വയസ്സിൽ ഡീപോളിനെ റേസിംഗ് ക്ലബിൻ്റെ ഫുട്ബോൾ അക്കാദമിയിൽ ചേർക്കുന്നു. രണ്ടായിരത്തി രണ്ടിലായിരുന്നു അത്. റേസിംഗ് ക്ലബ്ബ് അക്കാദമിയിൽ പത്ത് വർഷമാണ് ഡീപോൾ തുടർന്നത്. ആ കാലത്ത് കടുത്ത പരിശീലനത്തിലേർപ്പെട്ട ഡീപോൾ ഒട്ടേറെ മത്സരങ്ങളിൽ മിന്നുന്ന കളി കാഴ്ചവെച്ചു. രണ്ടായിരത്തി പന്ത്രണ്ടിൽ റേസിംഗ് ക്ലബിൻ്റെ സീനിയർ ടീമിലേക്ക് തിരഞ്ഞെടുക്കപ്പെടുന്നതുവരെ അയാൾ ഏറെ ക്ഷമയോടെ യൂത്ത് ടീമിൽ തുടർന്നു. എന്നാൽ സീനിയർ ടീമിലെത്തിയിട്ടും ഉപയോഗിക്കപ്പെടാത്ത സബ്സ്റ്റിറ്റ്യൂട്ടായി തുടർന്ന ഡീപോളിന് ഒരു വർഷത്തിന് ശേഷം രണ്ടായിരത്തി പതിമൂന്നിലാണ് ആദ്യമായി കളിക്കാൻ അവസരം ലഭിച്ചത്. റേസിംഗ് ക്ലബിന് വേണ്ടി കളിച്ച അൻപത്തിനാല് മത്സരങ്ങളിൽ നിന്ന് അയാൾക്ക് വെറും ആറ് ഗോളാണ് നേടാനായത്. എന്നാൽ അയാളുടെ പ്ലേ മേക്കിങ്ങിലെ അസാധാരണ കഴിവ് ഏറെ ശ്രദ്ധിക്കപ്പെട്ടു. രണ്ടായിരത്തി പതിനാലിൽ അയാൾ സ്പെയിനിലെ പ്രശസ്ത ക്ലബായ വലൻസിയയുമായി അഞ്ച് വർഷത്തെ കരാർ ഒപ്പിട്ടു. ആറ് ദശാംശം അഞ്ച് മില്യൺ അമേരിക്കൻ ഡോളറായിരുന്നു അയാളുടെ പ്രതിഫലം. എന്നാൽ നിർഭാഗ്യവശാൽ ലാലിഗയിലെ ആദ്യ മത്സരത്തിൽ കളത്തിലിറങ്ങി ഒരു മിനിറ്റ് മാത്രമായപ്പോൾ സെവിയ്യയുടെ അലക്സ് വിദാലിനെ ഫൗൾ ചെയ്തതിന് ഡീപോളിന് ചുവപ്പ് കാർഡ് കിട്ടി പുറത്തു പോകേണ്ടി വന്നു. പക്ഷേ തുടർന്നുള്ള കളികളിൽ മിഡ്ഫീൽഡിന്റെ ആധിപത്യം ഉറപ്പിക്കുന്ന കളിയായിരുന്നു ഡീപോൾ കാഴ്ചവെച്ചത്. രണ്ടായിരത്തി പതിനാല് ഡിസംബർ നാലിന് അയാൾ വലൻസിയയ്ക്ക് വേണ്ടിയുള്ള തൻ്റെ ആദ്യ ഗോൾ നേടി. തൊട്ടടുത്ത വർഷം ഏപ്രിലിൽ അയാൾ ലാലിഗയിലെ ആദ്യ ഗോളും നേടി. അത്ലറ്റിക്കോ ബിൽബാവോക്കെതിരായ മത്സരത്തിലായിരുന്നു ഇത്. വലൻസിയയ്ക്ക് വേണ്ടിയുള്ള ആദ്യ സീസണിൽ ഡീപോൾ ഇരുപത്തൊമ്പത് മത്സരങ്ങളിലാണ് കളിച്ചത്. തൊട്ടടുത്ത സീസണിന്റെ പകുതി ആയപ്പോഴേക്കും വലൻസിയ ഡീപോളിനെ അയാളുടെ ആദ്യ ക്ലബായ റേസിംഗിന് വായ്പയായി നൽകി. രണ്ടായിരത്തി പതിനാറ് ഫെബ്രുവരിയിലായിരുന്നു അത്. ആ സീസണിൽ അയാൾ വലൻസിയയ്ക്ക് വേണ്ടി പതിനാല് മത്സരം മാത്രമാണ് കളിച്ചിരുന്നത്. ആ വർഷം ജൂലൈയിൽ ഡീപോളിനെ ഇറ്റാലിയൻ സീരി എ ക്ലബായ ഉഡിനീസിലേക്ക് ട്രാൻസ്ഫർ ചെയ്തു. രണ്ടായിരത്തി പതിനേഴ് ജനുവരി ഇരുപത്തൊമ്പതിന് അയാൾ ഉഡിനീസിനു വേണ്ടിയുള്ള തൻ്റെ ആദ്യ ഗോൾ നേടി. എ സി മിലാനെതിരായ മത്സരത്തിലായിരുന്നു അത്. മത്സരം ഉഡിനീസ് രണ്ട് ഒന്നിന് ജയിച്ചു. രണ്ടായിരത്തി പതിനെട്ട് രണ്ടായിരത്തി പത്തൊമ്പത് സീരി എ സീസണിലെ ആദ്യ ആറ് മത്സരങ്ങളിൽ നിന്ന് ഡീപോൾ നാല് ഗോൾ നേടി. ആ സീസണിൽ ഒമ്പത് ഗോൾ നേടി ഉഡിനീസിന്റെ ടോപ്പ് സ്കോററായ അയാൾ ഒമ്പത് അസിസ്റ്റുകളും ഒരുക്കി. രണ്ടായിരത്തി ഇരുപത് ഡിസംബറിൽ അയാൾ ഉഡിനീസിന്റെ ക്യാപ്റ്റനായി നിയോഗിക്കപ്പെട്ടു. ഇറ്റാലിയൻ ലീഗിലെ അയാളുടെ കളി ഏറെ ശ്രദ്ധിക്കപ്പെട്ടു. ലീഗിൽ ലൗതാരോ മാർട്ടിനസിനെയും പപ്പു ഗോമസിനെയും പോലുള്ള സൂപ്പർ താരങ്ങളുടെ നിരയിൽ ഡീപോളും ഇടം നേടി. രണ്ടായിരത്തി ഇരുപത്തൊന്ന് ജൂലൈ പന്ത്രണ്ടിന് ഡീപോൾ സ്പാനിഷ് ക്ലബായ അത്ലറ്റിക്കോ മാഡ്രിഡുമായി അഞ്ച് വർഷത്തെ കരാറിലേർപ്പെട്ടു. ആ വർഷം ഡിസംബറിൽ ചാമ്പ്യൻസ് ലീഗിൽ വെച്ച് അയാൾ അത്ലറ്റിക്കോ മാഡ്രിഡിനു വേണ്ടി തൻ്റെ ആദ്യ ഗോൾ നേടി.
എഫ് സി പോർട്ടോയ്ക്കെതിരായ എവേ മത്സരത്തിലായിരുന്നു അത്. മത്സരം മൂന്ന് ഒന്നിന് അത്ലറ്റിക്കോ മാഡ്രിഡ് ജയിച്ചു. രണ്ടായിരത്തി പതിനെട്ട് ഒക്ടോബർ പതിനൊന്നിനാണ് റോഡ്രിഗോ ഡി പോൾ അർജന്റീനയുടെ സീനിയർ ടീമിന് വേണ്ടി അന്താരാഷ്ട്ര ഫുട്ബോളിൽ അരങ്ങേറ്റം കുറിച്ചത്. ഇറാഖിനെതിരായ മത്സരത്തിലായിരുന്നു അത്. മത്സരം എതിരില്ലാത്ത നാല് ഗോളിന് അർജന്റീന ജയിച്ചു. തുടർന്ന് ലയണൽ സ്കലോണി പരിശീലകനായ ടീമിലെ സ്ഥിരം സാന്നിധ്യമായി ഡീപോൾ മാറി. രണ്ടായിരത്തി പത്തൊമ്പതിലെ കോപ്പ അമേരിക്കയിൽ അർജന്റീന മൂന്നാം സ്ഥാനം നേടിയപ്പോൾ ആ ടീമിൽ അയാളുണ്ടായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തൊന്ന് കോപ്പ അമേരിക്ക ടൂർണമെന്റിൽ ഇക്വഡോറിനെതിരായ ക്വാർട്ടർ ഫൈനലിൽ അർജന്റീനയ്ക്ക് വേണ്ടി ആദ്യ ഗോൾ നേടിയത് ഡീപോൾ ആയിരുന്നു. മത്സരം മൂന്ന് പൂജ്യത്തിന് അർജന്റീന ജയിച്ചു. ഫൈനലിൽ ബ്രസീലിനെതിരെ എതിരില്ലാത്ത ഒരു ഗോളിന് അർജന്റീന ചരിത്ര ജയം നേടിയപ്പോൾ അതിൽ ഡീപോൾ നിർണായക സാന്നിധ്യമായിരുന്നു. ആ ഒരൊറ്റ മത്സരത്തോടെ ഡീപോൾ ഫുട്ബോൾ പണ്ഡിതന്മാർക്കും ആരാധകർക്കും ഒരുപോലെ വേണ്ടപ്പെട്ടവനായി. മൗറോ ഐക്കാർഡിയെ പോലുള്ള ഇതിഹാസ താരങ്ങളുമായാണ് പിന്നീട് അയാൾ താരതമ്യം ചെയ്യപ്പെട്ടത്. ആ കോപ്പ അമേരിക്കയിലെ ജയം ഡീപോളിന്റെ ഫുട്ബോൾ ജീവിതത്തിലെ ഏറ്റവും മികച്ച ജയങ്ങളിലൊന്നായി മാറി. ഇതോടെയാണ് അയാൾ അത്ലറ്റിക്കോ മാഡ്രിഡിന്റെ പരിശീലകനും അർജന്റീനയുടെ മുൻ താരവുമായ ഡീഗോ സിമിയോണിയുടെ ശ്രദ്ധയിൽ വരികയും ക്ലബിലേക്ക് ക്ഷണിക്കപ്പെടുകയും ചെയ്യുന്നത്. തുടർന്നാണ് മുപ്പത്തഞ്ച് മില്യൺ യൂറോ പ്രതിഫലം നൽകി അന്ന് അത്ലറ്റിക്കോ മാഡ്രിഡ് ഡീപോളിനെ ക്ലബിലെടുത്തത്. പിന്നീട് ലയണൽ സ്കലോണി പരിശീലിപ്പിച്ച അർജന്റീനിയൻ ടീം ഇറ്റലിയെ തോൽപ്പിച്ച് ഫൈനലിസിമ നേടിയപ്പോഴും തൊട്ടു പിന്നാലെ നീണ്ട മുപ്പത്താറ് വർഷത്തിന് ശേഷം ലോകകപ്പ് നേടിയപ്പോഴും ആ ടീമുകളിലെ എല്ലാം പ്രധാനപ്പെട്ട കളിക്കാരനായിരുന്നു ഡീപോൾ. സ്കലോണിയുടെ തന്നെ പരിശീലകത്വത്തിന് കീഴിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ കോപ്പ അമേരിക്കയിൽ തുടർച്ചയായി രണ്ടാമതും ചാമ്പ്യന്മാരായപ്പോഴും ഡീപോൾ നിർണായക സാന്നിധ്യമായി ടീമിലുണ്ടായിരുന്നു. അർജന്റീനയ്ക്ക് വേണ്ടി ഇതുവരെയായി എഴുപത്തഞ്ച് മത്സരങ്ങൾ കളിച്ച ഡീപോൾ രണ്ട് ഗോളാണ് നേടിയത്. ക്ലബ്ബ് തലത്തിൽ റേസിംഗ് ക്ലബിന് വേണ്ടി അറുപത്തഞ്ച് മത്സരങ്ങളിൽ നിന്ന് ആറ് ഗോളും വലൻസിയയ്ക്ക് വേണ്ടി മുപ്പത്തിനാല് മത്സരങ്ങളിൽ നിന്ന് ഒരു ഗോളും ഇറ്റാലിയൻ ക്ലബ്ബായ ഉഡിനീസിന് വേണ്ടി നൂറ്റി എഴുപത്തേഴ് മത്സരങ്ങളിൽ നിന്ന് മുപ്പത്തിമൂന്ന് ഗോളും ഡീപോൾ നേടി. അത്ലറ്റിക്കോ മാഡ്രിഡിനു വേണ്ടി ഇതുവരെയായി നൂറ്റി പതിമൂന്ന് മത്സരങ്ങൾ കളിച്ച ഡീപോൾ എട്ട് ഗോൾ നേടി. അസാധാരണമായ ഡ്രിബ്ലിംഗ് കഴിവുകളും പന്ത് ഏറെ നേരം കാലിൽ വെച്ച് കളിക്കാനുള്ള കഴിവുമാണ് റോഡ്രിഗോ ഡീപോളിനെ ശക്തനായ ഒരു മിഡ്ഫീൽഡറാക്കുന്നത്. പ്ലേ മേക്കിങ്ങിലുള്ള അസാമാന്യ വൈഭവവും അയാളെ വേറിട്ടു നിർത്തുന്നു. ഏറെ പിന്നിൽ നിന്ന് പന്ത് വളരെ മുന്നിലെത്തിക്കാനും അതുവഴി ആക്രമണത്തിന് ചുക്കാൻ പിടിക്കാനും ഡീപോളിന് കഴിയും. ഏറെ സാങ്കേതിക തികവുള്ള മിഡ്ഫീൽഡിൽ കഠിനാധ്വാനം ചെയ്യുന്ന ഡീപോളിന്റെ പാസുകളിലെ കൃത്യത അതിമനോഹരമാണ്.
മിഡ്ഫീൽഡിന്റെ വലതുഭാഗത്ത് നിന്ന് കളിക്കുന്നതിലാണ് അയാൾ പ്രത്യേക മിടുക്ക് കാണിക്കാറുള്ളത്. ആക്രമണങ്ങൾ രൂപപ്പെടുത്തിയെടുക്കുന്നതിലും അത് നടപ്പിലാക്കുന്നതിലും ഇന്ന് ലോകത്തെ ഏറ്റവും മികച്ച മിഡ്ഫീൽഡർമാരുടെ കൂട്ടത്തിലാണ് ഡീപോളിന്റെ സ്ഥാനം. ഏറെ പിന്നിലേക്ക് ഇറങ്ങി പന്ത് വാങ്ങി എതിർ ടീമിന്റെ പെനാൽറ്റി ബോക്സ് വരെ ആ പന്ത് എത്തിക്കുകയും അതുവഴി ടീമിനെ മുന്നിലേക്ക് നയിക്കുകയും ചെയ്യുന്ന താരമാണ് ഡീപോൾ. സർഗാത്മകമായി കളി രൂപപ്പെടുത്താനുള്ള ഡീപോളിന്റെ കഴിവ് ഫുട്ബോൾ പണ്ഡിതന്മാർ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. പാസിംഗിലെ കൃത്യതയിലൂടെ ചടുലമായ പ്രത്യാക്രമണങ്ങൾ രൂപപ്പെടുത്താനും അതുവഴി എതിർ ടീമിന്റെ പെനാൽറ്റി ബോക്സിൽ അപകടം വിതയ്ക്കാനും അനായാസം ഡീപോളിന് കഴിയും. അതുതന്നെയാണ് എതിരാളികൾ അയാളെ ഏറെ ഭയക്കാനുള്ള കാരണവും. എതിർ ടീമിന്റെ പ്രതിരോധ നിരയുടെ തലയ്ക്ക് മുകളിലൂടെ ലോങ് പാസുകൾ നൽകുകയും സ്വന്തം ടീമിന്റെ സ്ട്രൈക്കറിലേക്ക് അത് കൃത്യമായി എത്തിക്കുകയും ചെയ്യുന്നതിൽ ഒരു പ്രത്യേക വൈഭവം തന്നെയുണ്ട് റോഡ്രിഗോ ഡി പോളിന്. രണ്ടായിരത്തി ഇരുപത്തൊന്ന് കോപ്പ അമേരിക്ക ഫൈനലിൽ ഏഞ്ചൽ ഡി മരിയയ്ക്ക് അയാൾ നൽകിയ ലോങ് പാസ് ഇതിന്റെ കൃത്യമായ ഉദാഹരണമാണ്. അർജന്റീനിയൻ ടീമിൽ സാക്ഷാൽ ലയണൽ മെസ്സിയും ഡി മരിയയും ഏറ്റവും നന്നായി കളിച്ചപ്പോഴൊക്കെ അതിന് പിന്നിൽ ഡി പോളിന്റെ സാന്നിധ്യമുണ്ടായിട്ടുണ്ട്. മിഡ്ഫീൽഡിൽ നിന്ന് അയാൾ നൽകുന്ന അത്രമേൽ കൃത്യമായ പാസുകളാണ് മെസ്സിയുടെയും ഡി മരിയയുടെയും ജോലി എളുപ്പമാക്കുന്നത്. ഇനിയും ഒട്ടേറെ വർഷങ്ങൾ അന്താരാഷ്ട്ര തലത്തിലും ക്ലബ് തലത്തിലും ഡീപോൾ മിന്നിത്തിളങ്ങുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. നിലവിലെ ഫോമിൽ പ്രത്യേകിച്ചും. യുവാൻ റോമൻ റിക്വൽമിക്ക് ശേഷം അർജന്റീനിയൻ ഫുട്ബോൾ കണ്ട ഏറ്റവും മികച്ച മിഡ്ഫീൽഡറാണ് റോഡ്രിഗോ ഡി പോൾ എന്ന് നിസ്സംശയം പറയാം. നിർഭാഗ്യവശാൽ പ്രതിഭയ്ക്കൊത്ത നേട്ടങ്ങൾ കൈവരിക്കാൻ റിക്വൽമിക്ക് കഴിയാതെ പോയി. എന്നാൽ കരിയർ അവസാനിക്കുമ്പോൾ ഫുട്ബോൾ നേട്ടങ്ങളുടെ കണക്കിൽ റോഡ്രിഗോ ഡി പോൾ റിക്വൽമിക്ക് ഏറെയേറെ മീതെയായിരിക്കും, ഉറപ്പ്.